ആന്റണി സുഖമായിട്ടിരിക്കുന്നു.
ചെമ്പനീർ പൂവിൽ എങ്ങനെയാണ് ക്യാരക്ടർ എങ്ങനെയാണ്?
ആ, നന്നായിട്ട് പോകുന്നു. എല്ലാവരുടെയും ചീത്തവിളി അടിയായിട്ടുള്ളതല്ലേ. എല്ലാ ഇടയ്ക്ക് പോത്തീസിൽ പോയപ്പോൾ ഒരു ആൻറ്റി എന്നെ അടിച്ചു, ഈ ഏ, പൂ അവളുടെ പൂ മോഷ്ടിച്ചോണ്ട് പോയെന്ന് പറഞ്ഞിട്ട്. അങ്ങനെയൊക്കെ ഒരുപാട് പേര്, അതൊക്കെ നമുക്കൊരു അംഗീകാരമായിട്ട് തന്നെ കരുതുന്നു. വളരെ നന്നായിട്ട് തന്നെ പോകുന്നു.
ഒരു ഐഡന്റിറ്റി ആയില്ലേ?
ആ, ആന്റണി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഐഡന്റിറ്റി ആയി. ഇപ്പൊ തന്നെ പുറത്തിറങ്ങാനുള്ള, പിന്നെ അത് നമ്മുടെ ക്യാരക്ടറാണല്ലോ. അവര് പിന്നെ ഈ പ്രേക്ഷകരെന്ന് പറയുന്നത് അവര് അവര് സ്വന്തം കുടുംബത്തിൽ നടക്കുന്നത് പോലെ അതെടുത്തിട്ട് വലിയൊരു അംഗീകാരം തന്നെ.
എങ്ങനെയാ ഈ ആക്ടിങ് ഫീൽഡിലോട്ടൊക്കെ വന്ന് എത്ര നാളാവും?
ഞാൻ ഇപ്പോൾ വന്നിട്ടൊരു ആറ് വർഷമായുള്ളൂ ആറ് വർഷമായുള്ളൂ. ഞാനൊരു ഷോർട്ട് ഫിലിം ഡയറക്റ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഈ സിനിമയുടെ, പണ്ട് തൊട്ടേ ഈ സിനിമ ലാലേട്ടനാണ് ഒരു ഇൻസ്പിറേഷൻ എന്ന് പറയാം. അങ്ങനെ അതിലൂടെ എത്തി. പിന്നെ കുറേ ഷോർട്ട് ഫിലിംസ് ചെയ്തു, അഭിനയിച്ചു. അത് കഴിഞ്ഞാണ്
എങ്ങനെ സീരിയലിലോട്ട് എങ്ങനെ എത്തപ്പെടുന്നത്? സീരിയലിലോട്ട് ചെമ്പനീർ പൂവിലോട്ട്
സീരിയലിൽ പ്രൊഡ്യൂസറുണ്ട് കേട്ടോ. അത് തന്നെ പ്രൊഡ്യൂസർ കേട്ടോ, ഷാജി സാറ്. സാറ് തന്നെയാണ് എന്നെ വിളിക്കുന്നത്. വിളിച്ചിട്ട് എത്തിയതാണ്. സാറിൻ്റെ ഒരു കസിൻ ബ്രദർ ഉണ്ടായിരുന്നു. പുള്ളിയുടെ ഒരു ഷോർട്ട് ഫിലിം ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് കണ്ടിട്ട് ഇതുപോലൊരു ക്യാരക്ടർ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ എന്റർ ചെയ്യുന്നു.
സച്ചി എങ്ങനെയുണ്ട്?
ഓ, സച്ചിയൊക്കെ അടിപൊളിയല്ലേ? സച്ചിക്ക് ഒന്ന് ഫാൻസ് കൂടുതൽ.
സച്ചി എന്ന് പറയുന്നത് സച്ചിയുടെ കല്യാണമൊക്കെ പറയുന്നു പറയുന്നത്.
സച്ചിയുടെ കല്യാണം ആവാറായോന്ന് അറിയില്ല, എനിക്കറിയില്ല. സച്ചിയോട് തന്നെ ചോദിക്കണം സച്ചിയുടെ കാര്യം. പിന്നെ
സച്ചി ഭയങ്കര ഫാൻസാണ്. ഇപ്പൊ എനിക്കൊന്ന് റേറ്റിംഗ് ഒന്നാം സ്ഥാനത്താണെന്ന് തോന്നുന്നു അല്ലേ ചെമ്പനീർ പൂവ്?
ആ, അല്ല, ചെമ്പനീർ പൂ തന്നെ, ആ, തുടരെ ചെമ്പനീർ പൂ എന്ന റേറ്റിംഗിൽ നിൽക്കുന്നു. എല്ലാ സീരിയലും ഒന്നാം സ്ഥാനത്ത് തന്നെ നിൽക്കുന്നു. എന്തോ എല്ലാവരും ഏറ്റെടുത്ത്.
ചേട്ടൻ്റെ ഫാമിലി വെള്ളയാണിയാണ്, വെള്ളയാളിയാണ് ഫാമിലിക്ക്.
ആ, ഞാൻ വെള്ളയാണ്. ഫാമിലി ഞാൻ, അമ്മ, പിന്നെ പെങ്ങളുണ്ട്, കല്യാണമൊക്കെ കഴിഞ്ഞു. അളിയൻ, പിന്നെ രണ്ട് പിള്ളേർ.
വേറെ കല്യാണം കഴിഞ്ഞില്ല?
ഇല്ല, എൻ്റെ കല്യാണം കഴിഞ്ഞു.
ഓ, നോക്കുന്നുണ്ട്.
ഇല്ല, നോക്കുന്നില്ല. ഇപ്പൊ കല്യാണമൊന്നും വേണ്ട. അപ്പൊ ഇങ്ങനെ അങ്ങ് പോട്ടെ, ഈ ഒരു ഫ്ലോയിൽ പോട്ടെ.
പുതിയ പ്രോജക്റ്റ് ഏതാ?
ഇത് ഈ സിനിമയുണ്ട്. പിന്നെ ഒരെണ്ണം ഇറങ്ങാനുണ്ട് ഇനി. അത് ഒരു I F F K festival മൂവിയാണ്. പിന്നെ ഒരെണ്ണം വേറൊരെണ്ണം തമിഴാണ്. തമിഴ് ഞാൻ ഇപ്പോൾ ജോയിൻ ചെയ്യും. അപ്പോൾ ഇത് കഴിഞ്ഞ ഉടനെ തന്നെ ചെമ്പനീർ പൂവിൻ്റെ ഡേറ്റ് നോക്കിയിട്ട് എനിക്ക് തമിഴിൽ ജോയിൻ ചെയ്യണം. പിന്നെ ഒരു തമിഴ് സിനിമ നേരത്തെ ചെയ്തു, അതിൻ്റെ ഒരു ഡബിങ് ഉണ്ട്. അതും ഈ സിനിമയുടെ കൂട്ടത്തിൽ തന്നെ അതും ഡബ് ചെയ്ത്.
നിങ്ങളുടെ പേരെന്തായിരുന്നു?
ഏത് ഇതോ? ഇത് സംഹാരതാണ്ഡവം.
ചേട്ടാ ഹീറോ ആയിട്ടാണ് കിട്ടിയോ?
ഞാൻ അതിലൊരു ഒരു നെഗറ്റീവ് ക്യാരക്ടർ.